നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയ സ്പെക്ട്രത്തിന്റെ കേന്ദ്രബിന്ദു എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഞാൻ പ്രദീപ്, ഏവർക്കും PRADEEP'S ACADEMYയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് INC രൂപീകരിക്കുന്നത് AO Hume ആണ്. ഇദ്ദേഹം ബ്രിട്ടീഷ് സിവിൽ സർവീസിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥനും ഇന്ത്യൻ അനുകൂല പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ട വ്യക്തിയുമായിരുന്നു. ഇദ്ദേഹം കൽക്കട്ട സർവകലാശാലയിലെ ബിരുദധാരികൾക്ക് എഴുതിയ ഒരു തുറന്ന കത്തിൽ ഇന്ത്യൻ താൽപര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടനയെക്കുറിച്ചുള്ള തന്റെ ആശയങ്ങൾ വിശദീകരിച്ചിരുന്നു. വിദ്യാസമ്പന്നരായ ഇന്ത്യക്കാർക്ക് സർക്കാരിൽ കൂടുതൽ പങ്കാളിത്തം ഉണ്ടാവുകയും അവർക്കും ബ്രിട്ടീഷ് രാജിനും ഇടയിൽ ഒരു പൗര രാഷ്ട്രീയ സംഭാഷണത്തിനുള്ള വേദി സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ലക്ഷ്യം. AO Hume ഇന്ത്യയിലെ പ്രമുഖ നേതാക്കളുമായി ബന്ധം സ്ഥാപിക്കുകയും അങ്ങനെ ഇന്ത്യൻ നാഷണൽ യൂണിയന്റെ ഒരു സമ്മേളനം പൂനെയിൽ വെച്ച് ചേരുന്നതിന് അറിയിപ്പ് പുറപ്പെടുവിക്കുകയും ചെയ്തു. എന്നാൽ ഈ സമയത്ത് പൂനെയിലെ പ്ലേഗ് പടർന്നു പിടിച്ചതിനെ തുടർന്ന് സമ്മേളനം ബോംബെയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ പേര് എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്നായിരുന്നു. അവിടെ കോൺഗ്രസ് എന്ന പദം നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജി. അപ്പൊ കോൺഗ്രസ് എന്ന പദം നിർദ്ദേശിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അത് ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ പേര് ഇന്ത്യൻ നാഷണൽ യൂണിയൻ. അങ്ങനെ 1885 ഡിസംബർ 28 മുതൽ 31 വരെ ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ വെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടക്കുന്നു. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം 1885 ബോംബെയിൽ വെച്ച് നടന്നു. ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ വെച്ചായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി എന്ന് പറഞ്ഞ ലോർഡ് ഡഫറിനായിരുന്നു ഇന്ത്യയിലെ വൈസ്രോയി. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്ന ലോർഡ് ഡഫറിന്റെ അംഗീകാരത്തോടു കൂടിയാണ് AO Hume ബോംബെയിൽ ഈ യോഗം വിളിച്ചു ചേർത്തത്. ഈ യോഗത്തിൽ വെച്ച് AO Hume Indian national കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കുന്നു. WC Banerjee president ആകുന്നു. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ ജനറൽ സെക്രട്ടറി ആര് എന്ന് ചോദിച്ചാൽ അത് AO Hume ആണ്. അദ്ദേഹമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് AO Hume ആണ്. അദ്ദേഹമായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി. ഇദ്ദേഹത്തെയാണ് ഇന്ത്യൻ പക്ഷി നിരീക്ഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇന്ത്യൻ പക്ഷി നിരീക്ഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി അത് AO Hume ആണ്.
The Nest and Eggs of Indian Birds എന്ന പുസ്തകം ആരുടേതാണ് എന്ന് ചോദിച്ചാൽ അത് എ ഒ ഹ്യൂമിന്റെ പുസ്തകമാണ്. The Nest and Eggs of Indian Birds എന്ന പുസ്തകം ആരുടേതാണ് എന്ന് ചോദിച്ചാൽ അത് എ ഒ ഹ്യൂമിന്റെ പുസ്തകമാണ്. അതുപോലെ സ്ട്രേ ഫെതേഴ്സ് എന്ന ബുക്കും എ ഒ ഹ്യൂമിന്റേതാണ്. അപ്പം The Nest and Eggs of Indian Birds, അതുപോലെ സ്ട്രേ ഫെതേഴ്സ്, ഈ രണ്ട് ബുക്കുകളും എ ഒ ഹ്യൂമിന്റേതാണ്. അദ്ദേഹമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആയിരുന്നു ഡബ്ല്യു സി ബാനർജി. അദ്ദേഹമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ പ്രസിഡന്റ്. ഇന്ത്യയിലെ ഭരണം കൂടുതൽ നവീകരിക്കാനും ഭരണത്തിൽ ഞങ്ങളെ തന്നെ ഉൾപ്പെടുത്താനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു ഡബ്ല്യു സി ബാനർജി. ഇദ്ദേഹം രണ്ട് തവണ INC president ആയിട്ടുണ്ട്. 1885-ലെ ബോംബെയിൽ വെച്ച് നടന്ന INCയുടെ ആദ്യ സമ്മേളനത്തിൽ, അതുപോലെ 1892-ലെ അലഹബാദ് സമ്മേളനത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്നത് ഡബ്ല്യു സി ബാനർജിയാണ്. അങ്ങനെ രണ്ട് തവണ INC president ആവുന്ന ആദ്യ വ്യക്തിയാണ് ഡബ്ല്യു സി ബാനർജി. രണ്ട് തവണ INC president ആവുന്ന ആദ്യ വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ അത് ഡബ്ല്യു സി ബാനർജിയാണ്. 1885-ലെ ബോംബെയിലെ സമ്മേളനം, മറ്റൊന്ന് 1892-ൽ അലഹബാദിൽ വെച്ച് നടന്ന സമ്മേളനം. അതുപോലെ INC രൂപീകരിക്കുമ്പോഴാണ് ഇന്ത്യയിലെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്സ് അത് ലോർഡ് റാൻഡോൾഫ് ചർച്ചിലായിരുന്നു. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആര് എന്ന് ചോദിച്ചാൽ അത് ലോർഡ് ഡഫറിനും, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ ഇന്ത്യയിലെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത് ലോർഡ് റാൻഡോൾഫ് ചർച്ചിലും ആയിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ 72 പ്രതിനിധികളാണ് പങ്കെടുത്തത്. ഇവരിൽ ഭൂരിഭാഗവും ഇന്ത്യയിലെ ഓരോ പ്രവിശ്യകളെയും പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകരായിരുന്നു. ഈ സമ്മേളനത്തിന്റെ ഒരു പ്രത്യേകത, ഈ സമ്മേളനത്തിൽ സ്ത്രീകളാരും പങ്കെടുത്തിരുന്നില്ല. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത സ്ത്രീകളുടെ എണ്ണം എത്ര എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ സ്ത്രീകളാരും പങ്കെടുത്തിരുന്നില്ല. എന്നാൽ ഇതിൽ പങ്കെടുത്ത മലയാളിയാണ് GP Pillai. Indian national കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളി ആര് എന്ന് ചോദിച്ചാൽ അത് GP പിള്ളയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികൾ 9 പ്രമേയങ്ങളാണ് ബ്രിട്ടീഷ് സർക്കാരിന് മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രമേയങ്ങളുടെ എണ്ണം എത്ര എന്ന് ചോദിച്ചാൽ 9 പ്രമേയങ്ങളാണ് അവതരിപ്പിച്ചത്.
ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ജി സുബ്രഹ്മണ്യ അയ്യർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തില് ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അത് ജി സുബ്രഹ്മണ്യ അയ്യരാണ്. അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഒരു സിദ്ധാന്തമാണ് സുരക്ഷാ valve theory, safety valve theory എന്ന് പറയും. അപ്പൊ സേഫ്റ്റി വാൽവ് തിയറി, സുരക്ഷാ വാൽവ് സിദ്ധാന്തം, ഇത് എന്തുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടതാണ്. ഇതിന്റെ ഉപജ്ഞാതാവ് ലാലാ ലജ്പത് റായി ആണ്. അപ്പൊ സുരക്ഷാ വാൽവ് തിയറി, സുരക്ഷാ വാൽവ് സിദ്ധാന്തം, ഇതിന്റെ ഉപജ്ഞാതാവ് ആര് എന്ന് ചോദിച്ചാൽ അത് ലാലാ ലജ്പത് റായി ആണ്. 1916-ൽ പ്രസിദ്ധീകരിച്ച യങ് ഇന്ത്യ എന്ന ഇദ്ദേഹത്തിന്റെ പുസ്തകത്തിലാണ് ആദ്യമായിട്ട് ഈ തിയറി അവതരിപ്പിച്ചത്. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സുരക്ഷാ വാൽവ് തിയറി ആദ്യമായി അവതരിപ്പിച്ച ബുക്ക് അത് ലാലാ ലജ്പത് റായിയുടെ യങ് ഇന്ത്യ എന്ന പുസ്തകത്തിലാണ്. 1889-ല് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബ്രിട്ടനിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്രിട്ടീഷ് കമ്മിറ്റി രൂപീകരിച്ചു. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബ്രിട്ടനിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്രിട്ടീഷ് കമ്മിറ്റി രൂപീകരിച്ച വർഷം ഏത് എന്ന് ചോദിച്ചാൽ അത് 1889ആണ്. ബ്രിട്ടനിലെ ജനങ്ങൾക്കിടയിൽ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇംഗ്ലണ്ടിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശാഖ രൂപീകരിച്ച വ്യക്തിയാണ് വില്യം ഡിഗ്ബി. അപ്പൊ ബ്രിട്ടനിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കമ്മിറ്റി രൂപീകരിച്ചത് 1889-ലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു ശാഖ ഇംഗ്ലണ്ടിൽ രൂപീകരിച്ചത് വില്യം ഡിഗ്ബി ആണ്. William Digby. Indian national കോൺഗ്രസിന്റെ ലക്ഷ്യങ്ങൾ വിശദീകരിച്ച സമ്മേളനമായിരുന്നു 1885-ൽ ബോംബെയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിലാണ് അതിന്റെ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുമ്പോൾ അവയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ സൗഹൃദ ബന്ധം സ്ഥാപിക്കുക. മറ്റൊന്ന്, ജാതി മത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായി ദേശീയ ബോധം വളർത്തുക. മറ്റൊന്ന്, ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഇതൊക്കെയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ടാമത് സമ്മേളനം നടക്കുന്നത് 1886-ൽ കൽക്കട്ടയിൽ വെച്ചായിരുന്നു. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ടാമത് സമ്മേളനം നടന്നത് കൽക്കട്ടയിൽ വെച്ചായിരുന്നു. അധ്യക്ഷൻ ദാദാഭായി നവറോജി. ദാദാഭായ് നവറോജി ആയിരുന്നു 1886-ലെ കൽക്കട്ട സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ദാദാഭായ് നവറോജി.
ഈ സമ്മേളനത്തിൽ 434 അംഗങ്ങൾ പങ്കെടുത്തു. ആദ്യ സമ്മേളനത്തിൽ നമ്മൾ പറഞ്ഞതാണ് 72 അംഗങ്ങളായിരുന്നു പങ്കെടുത്തത്. ആ സമ്മേളനത്തിൽ സ്ത്രീകളാരും പങ്കെടുത്തിരുന്നില്ല. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ടാമത്തെ സമ്മേളനത്തിൽ എത്ര അംഗങ്ങൾ പങ്കെടുത്തിരുന്നു എന്ന് ചോദിച്ചാൽ 434 അംഗങ്ങളായിരുന്നു പങ്കെടുത്തിരുന്നത്. ആ സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു ദാദാഭായി നവറോജി. ഇദ്ദേഹം 1886-ലെ കൽക്കട്ട സമ്മേളനത്തിലും അതുപോലെ 1893-ലെ ലാഹോർ സമ്മേളനത്തിലും അതുപോലെ 1906-ലെ കൽക്കട്ട സമ്മേളനത്തിലും അധ്യക്ഷത വഹിച്ചു. അതായത് മൂന്ന് സമ്മേളനത്തിലും അധ്യക്ഷത വഹിച്ചു. 1886-ലെ സമ്മേളനം, 1893-ലെ സമ്മേളനം, 1906-ലെ സമ്മേളനം. അങ്ങനെ മൂന്ന് തവണ INC president ആവുന്ന ആദ്യ വ്യക്തിയാണ് ദാദാഭായി നവറോജി. മൂന്ന് തവണ INC പ്രസിഡന്റായ ആദ്യ വ്യക്തി ആരെ എന്ന് ചോദിച്ചാൽ അത് ദാദാഭായ് നവറോജിയാണ്. നമ്മൾ പറഞ്ഞു രണ്ട് തവണ INC president ആവുന്ന ആദ്യ വ്യക്തി എന്ന് പറയുന്നത് WC Banerjee. മൂന്ന് തവണ INC president ആവുന്ന ആദ്യ വ്യക്തി അത് ദാദാഭായ് നവറോജിയാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. 1906-ലെ കൽക്കട്ട സമ്മേളനം, 1906-ലെ കൽക്കട്ട സമ്മേളനത്തിലെ അധ്യക്ഷൻ ദാദാഭായ് നവറോജി ആയിരുന്നു. ഈ സമ്മേളനത്തിലാണ് സ്വരാജ് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിക്കുക. അപ്പൊ സ്വരാജ് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച സമ്മേളനം ഏത് എന്ന് ചോദിച്ചാൽ അത് 1906-ലെ കൽക്കട്ട സമ്മേളനമായിരുന്നു. അധ്യക്ഷൻ ദാദാഭായ് നവറോജിയാണ്. 1887-ല് മദ്രാസിലായിരുന്നു INC സമ്മേളനം നടന്നത്. ആദ്യത്തെ ദക്ഷിണേന്ത്യൻ സമ്മേളനം, INCയുടെ ആദ്യ ദക്ഷിണേന്ത്യൻ സമ്മേളനമായിരുന്നു 1887-ലെ മദ്രാസ് സമ്മേളനം. അധ്യക്ഷൻ ബദറുദ്ദീൻ തിയാബ്ജി. ബദറുദ്ദീൻ തിയാബ്ജി. 1888-ല് അലഹബാദിൽ വെച്ചാണ് INC സമ്മേളനം നടന്നത്. ഈ സമ്മേളനത്തിന് അധ്യക്ഷനായിരുന്നു ജോർജ് യൂള്. INC president ആവുന്ന ആദ്യ വിദേശിയാണ് ജോർജ് യൂള്. INCയുടെ ആദ്യ വിദേശി പ്രസിഡന്റ് ആര് എന്ന് ചോദിച്ചാൽ അത് ജോർജ് യൂള്. അവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് യുണൈറ്റഡ് ഇന്ത്യ പാട്രിയോട്ടിക് അസോസിയേഷൻ സ്ഥാപിച്ചത് സയ്യിദ് അഹമ്മദ് ഖാനാണ്. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണത്തെ എതിർത്തുകൊണ്ട് 1888-ൽ സയ്യിദ് അഹമ്മദ് ഖാൻ രൂപീകരിച്ച സംഘടനയാണ് യുണൈറ്റഡ് ഇന്ത്യ പാട്രിയോട്ടിക് അസോസിയേഷൻ. അത് INCയെ എതിർത്തുകൊണ്ട് രൂപീകരിച്ച സംഘടനയാണ്. ഇനി ഈ INC സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ആദ്യ വനിതയാണ് കാദംബിനി ഗാംഗുലി. INC സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ആദ്യ വനിത ആര് എന്ന് ചോദിച്ചാൽ അത് കാദംബിനി ഗാംഗുലിയാണ്. എന്നാൽ INC സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ വനിത ആര് എന്ന് ചോദിച്ചാൽ അത് പണ്ഡിത രമാഭായിയാണ് INC സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ വനിത.
എന്നാൽ INCയുടെ പ്രസിഡന്റ് ആവുന്ന ആദ്യ വനിത ആര് എന്ന് ചോദിച്ചാൽ അത് ആനി ബസന്റ് ആണ്. നമുക്കറിയാം ആനി ബസന്റ് വിദേശിയാണ്. അപ്പൊ INCയുടെ പ്രസിഡന്റ് ആവുന്ന ആദ്യ വനിത, അതുപോലെ INCയുടെ ആദ്യ വിദേശി വനിതാ പ്രസിഡന്റ് എന്നൊക്കെ ചോദിച്ചാൽ അത് ആനി ബസന്റ് ആണ്. ആനി ബസന്റ് INCയുടെ പ്രസിഡന്റ് ആകുന്നത് 1917 കൽക്കട്ട സമ്മേളനത്തിലാണ്. അപ്പോൾ INCയെ അഭിസംബോധന ചെയ്ത ആദ്യ വനിത അത് കാദംബിനി ഗാംഗുലി. INC സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ വനിത അത് പണ്ഡിത രമാഭായി. INC president ആവുന്ന ആദ്യ വനിത അത് Annie Besant. Annie Besant INC president ആവുന്നത് 1917 കൽക്കട്ട സമ്മേളനത്തിലാണ്. 1925 കാൺപൂർ സമ്മേളനത്തിലെ അധ്യക്ഷ എന്ന് പറയുന്നത് സരോജിനി നായിഡു ആണ്. അപ്പൊ INCയുടെ പ്രസിഡന്റ് ആവുന്ന രണ്ടാമത് വനിതയാണ് സരോജിനി നായിഡു. അതുപോലെ തന്നെ INC president ആവുന്ന ആദ്യ ഇന്ത്യൻ വനിത, ആദ്യ വനിത എന്ന് ചോദിച്ചാൽ അത് ആനി ബസന്റ് ആണ്. ആനി ബസന്റ് വിദേശിയായിരുന്നു. രണ്ടാമത്തെ വനിതയാണ് സരോജിനി നായിഡു. അതുകൊണ്ട് നമ്മൾ പറയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷയാകുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന് പറയുന്നത് സരോജിനി നായിഡു ആണ്. അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷയാകുന്നത് 1925 കാൺപൂർ സമ്മേളനത്തിലാണ്. മൂന്നാമത്തെ വനിതയാണ് നെല്ലി സെൻ ഗുപ്ത. അവര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷയാവുന്നത് 1933 കൽക്കട്ട സമ്മേളനം. നാലാമത് വനിത ഇന്ദിരാഗാന്ധി. 1959 ഡൽഹി സമ്മേളനത്തിലാണ് ഇന്ദിരാഗാന്ധി INCയുടെ അധ്യക്ഷയാവുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം INC president ആകുന്ന ആദ്യ വനിതയായിരുന്നു ഇന്ദിരാഗാന്ധി. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം, സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷയാകുന്ന ആദ്യ വനിത അത് ഇന്ദിരാഗാന്ധി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുന്ന ആദ്യ ഇന്ത്യൻ വനിത അത് സരോജിനി നായിഡു. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷയാവുന്ന വനിതയാണ് ഇന്ദിരാഗാന്ധി. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷയായിരുന്ന വനിതയാണ് സോണിയാഗാന്ധി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് പട്ടാഭി സീതാരാമയ്യ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ അത് പട്ടാഭി സീതാരാമയ്യയാണ്. ഇദ്ദേഹത്തിന്റെ ബുക്കാണ് History of Indian National Congress. അപ്പൊ History of Indian National Congress എന്ന ബുക്ക് ആരുടേതാണ് എന്ന് ചോദിച്ചാൽ അത് പട്ടാഭി സീതാരാമയ്യയുടെ ബുക്കാണ്. ഇതിന് ആമുഖം എഴുതിയത് doctor Rajendra Prasad. History of Indian National Congress എന്ന പട്ടാഭി സീതാരാമയ്യയുടെ ബുക്കിന് ആമുഖം എഴുതിയത് ആരെ എന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിച്ചത്.
നിങ്ങൾക്ക് ഈ ചാനലിലെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.